ഭൂമിയെല്ലാം പറന്നൊരു പരുവമായി. ചാച്ചനെ നമുക്ക് Kollam ത്ത് നിന്നാണ് കിട്ടിയത്. ഞാനും മക്കളും കൂടാണ് വന്നത്. ഭയങ്കര വെയിലാണ് ഗൈസ്, അങ്ങോട്ട് നോക്കാനേ വയ്യ. കടല് കണ്ടോ? കണ്ടോ കണ്ടോ കടല് കണ്ടോ? പക്ഷെ നമുക്ക് ചവിട്ടാൻ പറ്റുന്നില്ലല്ലോ ചാച്ച. പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഉം?
എല്ലാം
ഉം?
ഭയങ്കര ഏരിയ.
അങ്ങോട്ട് പോവാം.
ഉം.
ഞാൻ ഇവിടുത്തെ പാർക്ക് കണ്ടോ ഗൈസ്?
അടിപൊളി.
ഇവിടുത്തെ പാർക്ക് ഫുള്ള് കാട് കയറി കൊറോണ സമയം കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ആയി കേട്ടോ.
പോവാ.
കാണിച്ചു തരാം. പാർക്ക് മൊത്തം കാട് കയറി അടച്ച് എല്ലാം പോയി.
പാർക്കും അടച്ചിട്ടായിരുന്നു.
ഞങ്ങൾ കൊച്ചിലെ എൻ്റെ മക്കൾ ചെറുപ്രായത്തിൽ ഞങ്ങൾ എപ്പോഴും ഇവിടെ വരുമ്പോ ആ പാർക്കിൽ പോവായിരുന്നു ഞങ്ങൾ ഒരുമിച്ച്.
ഞാടി പിടിച്ചത്. ഉം. ഉം.
ഉം. പക്ഷെ എവിടാ?
ഫോട്ടോ.
ഉം? light House അതുകൊണ്ട് ലൈറ്റ് ഹൗസ് കാണാൻ പറ്റത്തില്ല, ഒന്ന് കാണിച്ചു കൊടു.
Light house. ഉം.
എവിടെയാണ് ലൈറ്റ് ഹൗസ്?
ഉം.
വെയില് വെയില് വെയിലായോണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. അനുമോ ഫോട്ടോ എടുത്തോടാ. ഫോട്ടോ എടു.
നിർത്തട്ടാ.
കൂപ്പ് കപ്പലണ്ടി ലൈവ് ആയതുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്നില്ല. അപ്പം ഒന്നും കാണാൻ പറ്റുന്നില്ല. അതുമല്ല അവിടോട്ട് പോകാനുള്ള ഇതില്ല, ഭയങ്കര തിര വന്നോണ്ടിരിക്കുകയായതുകൊണ്ട് ബ്ലോക്കാണ്. അവിടെ ഇപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ നമ്മള് ലൈവ് ക്ലോസ്.
ക്ലോസ്.
ഇവനെ കൂടെ പിടിക്കാൻ
ഉം.
ലൈവ് ക്ലോസ് എന്ന് പറയുമ്പോ പൂക്കൂനും ചിരി വന്നു പോയി കേട്ടോ.
ബീച്ചും.